ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളുടെ മോചനം ആവശ്യപ്പെട്ട് ചേർത്തലയിൽ LDF നേതൃത്വത്തിൽ പ്രതിഷേധ ദീപം തെളിയിച്ചു. ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളുടെ മോചനം ആവശ്യപ്പെട്ടുകൊണ്ട് ചേർത്തലയിൽ LDF നേതൃത്വത്തിൽ പ്രതിഷേധ ദീപം തെളിയിച്ചു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ BJP സ്വീകരിക്കുന്നത് കപട നാടകമാണ്. മതേതരത്വത്തിന് ഭീഷണിയാകുന്ന ബജ്രംഗ് ദളിനെ നിരോധിക്കണമെന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആവുന്നതെല്ലാം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS Sivaprasad, CPM Cherthala area secretary V Vinod എന്നിവർ പ്രസംഗിച്ചു.
ഇപ്പോൾ ഈ വർഷം 2025 തുടങ്ങി ഈ ജൂലൈ 30 വരെയുള്ള ദിവസങ്ങളിൽ ഉള്ളിൽ 250 ആക്രമണങ്ങളാണ് ക്രൈസ്തവ മേഖലയിൽ ക്രൈസ്തവരുടെ ആരാധനാലയങ്ങൾ, സന്യസ്തർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, മതപുരോഹിതർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ, പള്ളികൾ പൊളിക്കുന്നത് എല്ലാം കൂടി ഈ വർഷം ജൂലൈ എത്തിയപ്പോൾ തന്നെ 280 ആക്രമണങ്ങൾ. 2024-ൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് 743 ആക്രമണങ്ങളാണ്. 2023-ൽ 716 ആക്രമണങ്ങളാണ്. അതായത് ക്രമാനുഗതമായി കൂടി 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 വരികയാണ് ഈ ആക്രമണങ്ങളെല്ലാം. കഴിഞ്ഞ 10 വർഷത്തെ കണക്കാണ് എടുത്തിട്ടുള്ളത്. അതിനു മുമ്പും ഉണ്ട്. അതിനു മുമ്പ് നമ്മളെല്ലാം ഞെട്ടിപ്പിച്ച സംഭവമാണ് ഒഡീഷയിലെ ഗ്രഹാം സ്റ്റെയിനും അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും ഒഡീഷയിൽ അതിനിഷ്ഠൂരമായി ചുട്ടുകരിച്ചു കൊന്നതും ഈ ബജരംഗ് ദളാണ്. അങ്ങനെ തുടങ്ങിയ ആക്രമണത്തിന്റെ രീതി എവിടം വരെ എത്തി എന്ന് ചോദിച്ചാൽ ആൾക്കൂട്ട ആക്രമണങ്ങളാണ്. എങ്ങനെയാണ് ഈ ആൾക്കൂട്ട ആക്രമണങ്ങൾ ഇത്ര കണ്ട് വലിയ തോതിലുള്ള ബീഭത്സമായ നിലയിലേക്ക് മാറുന്നത് എന്ന് ചോദിച്ചാൽ വെറുപ്പ് ഓരോ മനുഷ്യനോടിലും സൃഷ്ടിച്ചെടുക്കുന്നതിന്റെ ഫലമായിട്ടാണ്. ഇതര മതസ്ഥരോടും അതുപോലെ ഇതര വിശ്വാസങ്ങളെയും ബഹുമാനിക്കാനും ആദരിക്കാനും പഠിപ്പിക്കുന്ന ഭാരതത്തിന്റെ സംസ്കാരം, ഇന്ത്യയുടെ സംസ്കാരത്തെ മാറ്റി ഇതര മതസ്ഥരോട് വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കുക. അങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ഫലമായിട്ടാണ് അവർ ഈ സന്യസ്തരായിട്ടുള്ള ആളുകളായാലും മതപുരോഹിതന്മാരായാലും. ഞാനിപ്പോ കഴിഞ്ഞ വർഷം പാർലമെന്റിൽ ഉണ്ടായിരുന്നപ്പോൾ ഡൽഹിയിലെ ചാപ്പലും ഡൽഹിയിലെ ഒരു പള്ളിയും ഇതെല്ലാം ബുൾഡോസർ വെച്ച് ഇടിച്ചു നിർത്തുകയാണ് രാത്രി വന്ന്. ഞങ്ങൾ പാർലമെന്റ് മെമ്പർമാരെല്ലാവരും കൂടി അവിടെ പോയിരുന്നു. അവിടെ ചെന്ന് അച്ഛന്മാരെല്ലാം കണ്ട് സംസാരിച്ചപ്പോൾ ഇത് അനധികൃതമായി നിർമ്മിച്ചതാണ് എന്നാണ് കോർപ്പറേഷൻ. അങ്ങനെയാണെങ്കിൽ ഒരു നോട്ടീസെങ്കിലും തരണം. ആ നോട്ടീസ് പോലും തരാതെയാണ് രാജ്യരാമായണം പൊളിച്ചു നീക്കുന്നത്. അങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള ആക്രമണങ്ങൾ നമ്മുടെ രാജ്യത്തുടനീളം നടക്കുന്നു. സന്യസ്തരായിട്ടുള്ള ആളുകൾ, അവർക്ക് നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നുണ്ട് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ, ഇഷ്ടമുള്ള മതത്തിന് വേണ്ടി പ്രചരണം നടത്താൻ ഒക്കെ അനുശാസിക്കുന്നുണ്ട്. ആ അനുശാസിക്കുന്നതനുസരിച്ച് ഭരണഘടന അനുശാസിക്കുന്ന യാതൊരുവിധ നിയമങ്ങളും ലംഘിക്കാതെ അങ്ങേയറ്റം പിന്നെ സൗമനസ്യത്തോടുകൂടി വളരെയധികം മനുഷ്യരോട് ഏറ്റവും സ്നേഹകാരുണ്യപരമായി പെരുമാറുന്നവരാണ് നമ്മുടെ സന്യസ്തർ.